നമസ്കാരം. കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഇതുവരെ 120ഓളം സഹോദരങ്ങൾക്കാണ് ജീവൻ നഷ്ടമായെന്ന ഏറ്റവും ദുഃഖിപ്പിക്കുന്ന വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. 6 മണി വരെ പുറത്തു വന്ന വിവരമനുസരിച്ച് 120 പേരുടെ മരണമാണിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ 48 പേരുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. മൃതദേഹങ്ങളിൽ ചിലത് ചിന്നിച്ചിതറിയ നിലയിലാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കിലോമീറ്ററുകൾ അകലെ വരെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. അപകടത്തിൽ 98 പേരെയാണ് കാണാതായത്. 131 പേർ വിവിധ ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിലുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ 42 മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 62 മൃതദേഹങ്ങളാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതേസമയം മേഖലയിലെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി സൈന്യം എയർലിഫ്റ്റ് ആരംഭിച്ചു എന്നത് വലിയ ആശ്വാസകരമായ വാർത്തയാണ്. ചൂരൽമലയിൽ കുടുങ്ങിയവരെയാണ് ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ അടിയന്തര ചികിത്സ വേണ്ട ആളുകളെയാണിപ്പോൾ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് മാറ്റിയ എല്ലാ ആളുകൾക്കും കൃത്യമായ ചികിത്സ നൽകി വരുന്നുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്നൊക്കെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.